നമസ്കാരം, Noma's Vlog-ലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ പറയാനായിട്ട് പോകുന്നത് നമ്മുടെ വീഡിയോ എന്തായിരുന്നു, പുതിയ വീട് പണിയുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളെക്കുറിച്ചിട്ട് പറഞ്ഞിട്ട് ഒരു വീഡിയോ ചെയ്യാമെന്ന് ഞാൻ പറഞ്ഞായിരുന്നല്ലോ. അപ്പോൾ അതിൻ്റെ ഒരു രണ്ടാമത്തെ സെക്ഷൻ. അപ്പോൾ ഇന്ന് ഞാൻ പറയാൻ പോകുന്നത്, നമ്മൾ വീട് പണിയുമ്പോൾ sitout നല്ല നീളത്തിന്, അതായത് വീടിൻ്റെ എത്ര നീളമുണ്ടോ അത്രയും നീളം, ഫ്രണ്ടിൻ്റെ നീളം അത്രയും നീളത്തിലേക്ക് ചിലർ sitout പണിയാറുണ്ടല്ലേ. എന്നാൽ ചെറിയ sitout ചെറിയ സെൻറ്ററിൽ മാത്രമായിട്ട് ഒതുങ്ങുന്ന രീതിയിൽ, അല്ലെങ്കിൽ ഒരു സൈഡിൽ മാത്രമായിട്ട് ഒതുങ്ങുന്ന രീതിയിൽ എന്നാൽ ചിലർ sitout പണിയാറേയില്ല. ഞാനൊരു ആവറേജ് മിഡിൽ ക്ലാസ് ഫാമിലിയുടെ വീട് പണിയുന്ന രീതിയെക്കുറിച്ചാട്ടോ ഞാൻ പറയുന്നത്. വലിയ ടീമുകളെക്കുറിച്ചുമല്ല. എന്നാൽ ബഡ്ജറ്റ് നമ്മൾ തീരെ ഒരുപാട് ചിലവ് കുറച്ചിട്ട് പണിയുന്ന ഒരു സെക്ഷനുമല്ല. എന്നാൽ ഒരു ആവറേജ് നമുക്ക് കുറച്ചൊക്കെ ബഡ്ജറ്റ് താങ്ങാൻ പറ്റും എന്നുള്ള ഒരാളുകൾക്ക് പറ്റിയ രീതിയിലുള്ളൊരു എന്താ കൺസ്ട്രക്ഷൻ്റെ ഒരു sitout-ൻ്റെ രീതിയാണ് ഞാൻ പറയുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ sitout പണിയുമ്പോൾ ഉണ്ടല്ലോ, ഞാൻ പറഞ്ഞായിരുന്നല്ലോ, കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞായിരുന്നല്ലോ, എത്ര 65ഓളം വീടുകളിൽ താമസിച്ച ആ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ടാണ് ഞാൻ പറയുന്നത്. അപ്പോൾ നീളത്തിന് sitout പണിതാൽ കുറേ ഗുണങ്ങളുണ്ട്. ഗുണങ്ങളെന്ന് പറഞ്ഞാൽ, ഒന്ന്, നമുക്ക് കുറേ പേര് അല്ല നമ്മുടെ ഫ്രണ്ട്സൊക്കെ വരുവോ അല്ലെങ്കിൽ നമ്മുടെ റിലേറ്റീവ്സൊക്കെ കൂടുവാണെങ്കിൽ തന്നെ കൂടുതലും ഇപ്പോഴാണെങ്കിലും അതെ, പണ്ട് പ്രത്യേകിച്ചും അങ്ങനെയാണ്, ഇപ്പോഴും അങ്ങനെ ഇല്ലെന്നൊന്നും പറയാൻ പറ്റത്തില്ല. ആണുങ്ങൾ തന്നെ കുറച്ച് നേരം സംസാരിച്ച് അവരൊരു സെക്ഷൻ തിരിയും, പിന്നെ പെണ്ണുങ്ങൾ തന്നെ ഒരു സെക്ഷൻ തിരിയും, പിന്നെ പിള്ളേർ തന്നെ ഒരു സെക്ഷൻ തിരിയും. ആദ്യം വരുമ്പോഴെല്ലാവരും ഇങ്ങനെ ജോയിൻ ചെയ്ത് ഒന്നിച്ചൊക്കെ ഇരിക്കും. ഇങ്ങനെ ഈ സെക്ഷൻ തിരിഞ്ഞ് തിരിഞ്ഞ് വരുമ്പോൾ എന്നെ ചിലപ്പോൾ പണ്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ അടുക്കളയിലേക്ക് പോകും പെണ്ണുങ്ങളെല്ലാവരും കൂടെ, അല്ലെങ്കിൽ ചാർത്തുണ്ടെങ്കിൽ ചാർത്തിലേക്ക് പോകും, ആണുങ്ങളെല്ലാവരും കൂടെ പുറത്ത് അല്ലെങ്കിൽ ഹാളിലെവിടെയെങ്കിലും കൂടും, പിള്ളേർ വേറൊരു ഗ്രൂപ്പായിട്ട് കൂടും, അങ്ങനെയായിരുന്നു. പക്ഷെ അപ്പോൾ ഇവർക്ക് തമ്മിലൊരു കണക്ഷനില്ല, എല്ലാവരും വിട്ടു വിട്ടു പോയി. പക്ഷേ ഇവരെല്ലാവരും കൂടെ കൂടി എന്നാൽ ഒരു കണക്ഷനുണ്ട്, എന്നാൽ ഇവർക്ക് സെപ്പറേറ്റ് ആയിട്ടൊന്നും ഇരുന്ന് സംസാരിക്കാനൊക്കെ പറ്റും. ഇങ്ങനെ ഒരു സ്ട്രെയിറ്റ് ആയിട്ട് നല്ല നീളത്തിന് ഒരു sitout ഉണ്ടെങ്കിൽ ഒന്ന് എല്ലാവർക്കും ഒരു കണക്ഷൻ ഉണ്ടാവുകയും ചെയ്യും. എന്നാൽ എല്ലാവർക്കും ഒന്ന് കാറ്റൊക്കെ കൊണ്ട് ഒന്ന് ഒരു ഒതുങ്ങി ഒതുങ്ങി ഓരോരോ ഏരിയയിലൂടെ ഒന്ന് മീറ്റ് ചെയ്യാനായിട്ട് പറ്റും. പിന്നെ രണ്ടെന്ന് പറയുന്നത്, ഒത്തിരി പേർക്ക് ഇഷ്ടമല്ലേ നമ്മുടെ ചാരു കസേര, അതുപോലെ ഊഞ്ഞാൽ, പിള്ളേർക്കാണെങ്കിലും ഊഞ്ഞാൽ, വലിയവരിരുന്നാടുന്ന ഊഞ്ഞാൽ, ഇതൊക്കെ നമുക്ക് റൂമിനുള്ളിലേക്ക് വരുമ്പോഴത്തേക്കും ഒത്തിരി സ്പേസ് നമുക്കിതിനായിട്ട് അവോയ്ഡ് ചെയ്യേണ്ടതായിട്ട് വരും. അവോയ്ഡ് ചെയ്യേണ്ടതല്ല, നമുക്ക് കളയേണ്ടതായിട്ട് വരും. കാരണം നമുക്കത് ഒന്ന് ഊഞ്ഞാലാടണമെങ്കിൽ അതിൻ്റെ ചുറ്റിനും വേറെ സാധനങ്ങളൊന്നും ഇടാൻ പറ്റത്തില്ല. TV-യോ അല്ലെങ്കിൽ അങ്ങനെ ഗ്ലാസ് ഐറ്റംസോ പൊട്ടുന്ന ഐറ്റംസോ ഒന്നും നമുക്ക് ഇടാൻ പറ്റത്തില്ല. ഫർണിച്ചർ ആണെങ്കിൽ പോലും നമുക്ക് ഒത്തിരി ഇങ്ങനെ കൺജസ്റ്റഡ് ആയിട്ടായിരിക്കും ഇരിക്കുന്നത്. അപ്പം നമുക്കതൊക്കെ കുറച്ചുകൂടെ ഫ്രീ ആയിട്ട് ഒന്ന് കാറ്റൊക്കെ കൊണ്ടൊന്ന് റിലാക്സ് ചെയ്തിരിക്കാനായിട്ട് ഊഞ്ഞാൽ കെട്ടാനായിട്ടും, വലിയവരിരുന്ന് ആടുന്ന ഊഞ്ഞാലാണെങ്കിലും കുട്ടികൾക്കിരുന്ന് ആടാനുള്ള ഊഞ്ഞാലുകളാണെങ്കിലും ഒക്കെ കെട്ടാൻ നമുക്ക് ഈ പറയുന്ന പോലത്തെ നീളമുള്ള sitout നമുക്ക് ഒരുപാട് യൂസ്ഫുള്ളാണ്. പിന്നെ ഇതേപോലെ ദീവാങ്കോട്ട് അങ്ങനെയൊക്കെ ഒക്കെ ഇട്ട് ഒരു വീട്ടിൽ വന്നൊന്ന് നമുക്ക് ശരിക്കും എന്താ വീടെന്ന് പറയുന്നത് നമുക്കൊന്ന് റിലാക്സ് ചെയ്യേണ്ട സ്ഥലമല്ലേ. അപ്പോൾ അങ്ങനെ ഒന്ന് റിലാക്സ് ചെയ്യാനായിട്ടൊക്കെ ഒരു കാർ പോർച്ചിൽ, അല്ല സോറി, sitout ഇങ്ങനെ നീളത്തിലുണ്ടെങ്കിൽ ഒരു നല്ല 2-3 കസേര ഇടാനായിട്ടും, ഇനിയിപ്പോൾ കസേര ഇട്ടില്ല, ചെയർ ഇട്ടില്ല എങ്കിൽ തന്നെ ചാരുപടിയൊക്കെ ഉള്ളവരാണെങ്കിൽ അങ്ങനെ അതൊന്ന് റിലാക്സ് ചെയ്യാൻ ജസ്റ്റ് ഒന്ന് കിടക്കണമെങ്കിൽ കിടക്കാൻ പറ്റും. അങ്ങനെയൊക്കെ നമുക്ക് ഈ നീളത്തിലുള്ള sitout പണിയുവാണെങ്കിൽ ഒത്തിരി ഉപകാരപ്പെടും എന്നാണ്. ഉപകാരപ്പെടുന്ന തന്നെയല്ല, വീടിനും ഒരു പ്രത്യേക ഭംഗിയായിരിക്കും. എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത് വലിയ sitout, അതായത് വീടിൻ്റെ അത്രയും നീളത്തിലുള്ള sitout വരുമ്പം ആ വീടിന് ലുക്കിൽ തന്നെ ഒരു വേറൊരു ആംബിയൻസ് വരും. എനിക്ക് അങ്ങനെയാണ് ഫീൽ ചെയ്തേക്കുന്നത് കേട്ടോ. പിന്നെ അത് ഓരോരുത്തർക്കും ഓരോ രീതിയിലാണ്. ഞാൻ എൻ്റെ ഒരു എക്സ്പീരിയൻസാണ് ഞാൻ ഈ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. ഞാൻ ആദ്യമേ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അങ്ങനത്തെ കുറേ കുറേ കാര്യങ്ങൾ നമുക്ക് ഇങ്ങനെയുള്ള ലെന്തുള്ള sitout പണിയുവാണെങ്കിൽ നമുക്ക് ഒത്തിരി ഉപകാരങ്ങളുണ്ട്. പിന്നെ ഈ പറഞ്ഞ പോലെ നമുക്ക് ഷൂ റാക്കുകളൊക്കെ വെക്കാനും, അതേപോലെ എന്തെങ്കിലും കുറച്ച് ഫ്ലവേഴ്സൊക്കെ വെക്കുന്ന ആളുകളാണെങ്കിൽ അതൊക്കെ അറേഞ്ച് ചെയ്യാൻ. പിന്നെ ഈ പറഞ്ഞ പോലെ നമ്മൾ പണിയുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. സിറ്റ് ഔട്ടിന് നമ്മൾ ഹുക്കിടുമ്പം കുറേ ഹുക്കുകളൊക്കെ ഇടുവാണെങ്കിൽ നല്ലതായിരിക്കും. കാരണം ചെടികളൊക്കെ ഇഷ്ടപ്പെടുന്ന ആളുകൾ, അല്ലെങ്കിൽ എന്തെങ്കിലും ഹാങ്ങിങ്സൊക്കെ ഇങ്ങനെ ഇലുമിനേഷൻ ഐറ്റംസ്, ഡെക്കറേഷൻ ഐറ്റംസൊക്കെ തൂക്കാനുള്ള ആളുകൾ, ഇഷ്ടമുള്ള ആളുകൾ, അതിപ്പോൾ അന്നേരം പ്ലാൻ ഇല്ലെങ്കിൽ പോലും കുറേ നാൾ കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ വേറെ ആരുടെയും വീട്ടിൽ അങ്ങനെ ചെയ്തേക്കുന്ന നമുക്ക് കാണുമ്പോൾ നമുക്ക് അങ്ങനെ ഒന്ന് തൂക്കണമെന്ന് തോന്നും. അപ്പം നമുക്ക് ചിലപ്പോൾ ഹാങ്ങിങ് ഇല്ല എങ്കിൽ, ഹാങ്ങിങ്ങിനുള്ള ഹുക്കില്ലെങ്കിൽ നമുക്കതൊരു ഭയങ്കര കുറവായിട്ട് ഫീൽ ചെയ്യും. അപ്പോൾ അതൊക്കെ ആ പണിയുന്ന സമയത്ത് തന്നെ നമ്മൾ കുറേ ഹുക്കുകൾക്കൊന്നും ഒരു കുറവും വരുത്തണ്ട. അതൊക്കെ ഇങ്ങനെ കുറേ അങ്ങോട്ട് ഇടുവാണെങ്കിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ തൂക്കാനൊക്കെ കാണും. അതുപോലെ പിന്നെ ഊഞ്ഞാലൊക്കെ കെട്ടുമ്പോഴാണെങ്കിലും മാക്സിമം നമ്മുടെ എന്താ പറയുന്നത്, വിൻഡോ ഒക്കെ മാറിയിട്ട് ഉള്ളൊരു ഏരിയയിലും ഹുക്ക് വരുന്ന രീതിയിലൊക്കെ അതൊന്ന് അറേഞ്ച് ചെയ്യാൻ ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ പിള്ളേരിങ്ങനെ ആടുമ്പോൾ, അല്ലെങ്കിൽ വലിയവരാണെങ്കിലും ആടുമ്പോൾ ഗ്ലാസ്സിലൊക്കെ പോയി തട്ടാനായിട്ടുള്ള സാധ്യതകളുണ്ട്. അപ്പം നീളമുള്ള സിറ്റൗട്ടിന് പിന്നെ ഒരു ചെറിയൊരു ഫോൾട്ട് അതിനുള്ളതെന്ന് പറയുവാണെങ്കിൽ അടിച്ചു വാരാൻ ബുദ്ധിമുട്ടുള്ളവർക്കും മടിയുള്ളവർക്കും ഒക്കെ ഇത്തിരി പാടാണ്. ഇത്രയും നീളത്തിന് ഇങ്ങനെ കിടക്കുകയൊക്കെ ചെയ്യുമ്പോഴത്തേക്കും അതൊരിത്തിരി ബുദ്ധിമുട്ടായിട്ട് നമുക്ക് തോന്നാറുണ്ട്. പിന്നെ അതേപോലെ തന്നെ sitout പണിയുമ്പോൾ ഉണ്ടല്ലോ, ഡാർക്ക് കളറ് ഗ്രാനൈറ്റൊക്കെ ഒരുപാട് പേര് പ്രിഫർ ചെയ്യാറുണ്ട്. ലുക്കാണ് ബ്ലാക്ക് കളറിലേക്ക് വരുമ്പോൾ. പക്ഷേ അതിലെന്തെങ്കിലും ജീവികളോ പ്രാണികളോ ഒക്കെ കിടന്ന് നമ്മൾ കാണത്തില്ല. അപ്പോൾ അതിനൊക്കെ നമുക്ക് വൃത്തിയാക്കി ഇടാനും എപ്പോഴും നമുക്ക് നീറ്റാക്കി ഇടാൻ തോന്നും. കുറച്ചും കൂടെ ലൈറ്റ് കളറാണെങ്കിലും ബ്ലാക്ക് ഇട്ട് അല്ലെങ്കിൽ ഡാർക്ക് കളറിലേക്ക് വരുമ്പം ഇത്തിരി ക്ലീനിങ്ങിനൊക്കെ മടിയുള്ളവരാണെങ്കിൽ നമ്മൾ പതുക്കെ അതിനൊരു ഗ്യാപ്പൊക്കെ ഇടും. ഡെയിലി ഡെയിലി ചെയ്യാനൊക്കെ നമ്മളൊരു മടി കാണിക്കും. അപ്പോൾ അതേ സമയത്ത് ഒരു ലൈറ്റ് കളറാണെങ്കിൽ എന്തെങ്കിലും പ്രാണികളോ ജീവികളോ പൊടികളോ എന്തെങ്കിലുമൊക്കെ അതിൽ വീണ് കിടപ്പുണ്ടെങ്കിലും അതിലുണ്ടെങ്കിലും പിള്ളേരെയൊക്കെ നമുക്കൊന്ന് തറയിലേക്ക് വീഴണമെങ്കിലും വലിയവർക്കാണെങ്കിൽ പോലും നമുക്കതൊക്കെ ഭയങ്കരമായിട്ട് പെട്ടെന്ന് കണ്ടുപിടിക്കാൻ പറ്റും. പിന്നെ തന്നെ നല്ല നീറ്റായിട്ട് ഇടാൻ പറ്റും. അപ്പോൾ ഗ്രാനൈറ്റ് ബ്ലാക്ക് അല്ല ഗ്രാനൈറ്റ് നല്ല എന്താണെങ്കിലും ഇപ്പോൾ ടൈൽസ് ആണെങ്കിലും ചിലർ സിറ്റൗട്ടിൽ കൂടുതലും പ്രിഫർ ചെയ്യാറും ഒരു ബ്ലാക്ക് ഡാർക്ക് കളറിലേക്കായിരിക്കും. പക്ഷേ ഡാർക്കിൽ ഇങ്ങനെ ഒരു ചെറിയൊരു ഡ്രോബാക്കും കൂടി ഉണ്ട്. അതും ഞാൻ എൻ്റെ എക്സ്പീരിയൻസിൽ നിന്ന് എനിക്ക് മനസ്സിലായ ഒരു കാര്യം. അപ്പോൾ ഇതാണ് ഇന്നത്തെ സിറ്റൗട്ടിനെ കുറിച്ച് പറയുമ്പോൾ, അല്ലെങ്കിൽ sitout പണിയുമ്പോൾ നമ്മൾ ഇങ്ങനെ നീളത്തിൽ പണിയുവാണെങ്കിൽ ഇങ്ങനെ ഒരു കുറച്ച് ഉപകാരങ്ങളുണ്ട് എന്നാണ് ഈ വീഡിയോയിൽ ഞാൻ പറയാനായിട്ട് ഉദ്ദേശിച്ചിരുന്ന കാര്യം. അപ്പോൾ ഈ വീഡിയോ ആർക്കെങ്കിലും ഒക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം. ആർക്കെങ്കിലും ഷെയർ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ കാര്യങ്ങളിൽ എന്തെങ്കിലും കണ്ടൻറ്റ് ഉണ്ടെന്ന് തോന്നുവാണെങ്കിൽ അതൊന്ന് ഷെയർ ചെയ്യാനായിട്ട് ശ്രമിക്കണം. പിന്നെ നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ മറക്കരുത്. നമുക്ക് പുതിയ വീഡിയോയിലൂടെ വീണ്ടും കാണാം. ഓക്കെ, ടാറ്റാ. ശരി.